മലേഗാവ് സ്ഫോടന കേസിലെ പ്രതി പ്രജ്ഞാ സിംഗ് ഠാക്കൂറിനെ ഭോപ്പാലിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയത് ഹിന്ദു സംസ്കാരത്തെ തീവ്രവാദമെന്ന് വിളിക്കുന്നവർക്കുള്ള മറുപടിയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമ്പന്നമായ ഹിന്ദു സംസ്കാരത്തെ തെറ്റായി മുദ്രകുത്തിയവർക്കെല്ലാം മറുപടി നൽകുമെന്നും മോദി പറയുന്നു. S P B S P ലോയയുടെ മരണവും തെറ്റായ രീതിയിൽ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും അതാണ് അവരുടെ പ്രവർത്തന രീതിയെന്നും മോദി പറയുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും യു പി എ അധ്യക്ഷ സോണിയാഗാന്ധിയും വിവിധ കേസുകളിൽ ജാമ്യത്തിലിറങ്ങിയാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവരെ ചോദ്യം ചെയ്യാത്തത്? ബി ജെ പി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയ ഉടൻ അതിനെ ചോദ്യം ചെയ്യുന്നത് എന്തിനാണെന്നും മോദി ചോദിക്കുന്നു. സംഝോത എക്സ്പ്രസ് കേസിന്റെ വിധി എന്തായിരുന്നു? ലോകം ഒന്നാണെന്ന മഹത്തായ സന്ദേശം നൽകുന്ന അയ്യായിരത്തിൽ പരം വർഷം പഴക്കമുള്ള ഹിന്ദു സംസ്കാരത്തെ ഒരു തെളിവുകളുമില്ലാതെ കുറ്റപ്പെടുത്തരുത്. പ്രജ്ഞാ സിംഗിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിന് മറുപടി നൽകുമെന്നും അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് മലേഗാവ് സ്ഫോടന കേസിലെ പ്രതിയായ പ്രജ്ഞാ സിംഗ് ഠാക്കൂർ ബി ജെ പിയിൽ ചേർന്നതും കോൺഗ്രസ് സ്ഥാനാർത്ഥി ദിഗ്വിജയ് സിംഗിനെതിരെ മത്സരിപ്പിക്കാൻ ബി ജെ പി തീരുമാനിച്ചതും. അത് കോൺഗ്രസ് ഏറെ വിമർശനങ്ങളും ആരോപണങ്ങളും ബി ജെ പിക്കെതിരെ ഉന്നയിച്ച ഒരു സ്ഥാനാർത്ഥിത്വമായിരുന്നു. എന്തായാലും പ്രജ്ഞാ സിംഗിന്റെ സ്ഥാനാർത്ഥിത്വം ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കുമ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും നിരവധി കേസുകളിൽപ്പെട്ട ആളാണെന്നും അവർക്കെതിരെ എന്തുകൊണ്ട് നിങ്ങൾ വിരൽ ഉയർത്തുന്നില്ല? ഒരു സ്ഥാനാർത്ഥിയെ ബി ജെ പി നിർത്തിയപ്പോൾ അവർക്കെതിരെ മാത്രമാണ് നിങ്ങൾ വിരലുകൾ ചൂണ്ടുന്നത്, അത് എന്തിനാണെന്നും മോദി ചോദിക്കുന്നു. News desk Malayali Vartha.